മിനിയാൻറ്റിയുടെ ചക്കരക്കുട്ടികളെ എല്ലാവരും ഒന്ന് വേഗം ഓടിവായോ. മിനിയാൻറ്റി ഒരു കഥ പറഞ്ഞു തരാം. ബാർക്ക് ബഡീസ് എന്നാണ് കഥയുടെ പേര്. കഥ പറയട്ടെ. നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ് മണിപ്പുഴ. അവിടെ 6 കുട്ടികളുടെ ഒരു സംഘമുണ്ട്. മണിപ്പുഴ ഗാങ്, അതാണ് ആ കൂട്ടുകെട്ടിൻ്റെ പേര്. നല്ല കാര്യങ്ങൾ ചെയ്യണം, എന്നാൽ മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം. സംഘത്തിൻ്റെ ലക്ഷ്യം അതാണ്. ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയുമുണ്ട്. നേതാവ് ബിബു സ്കൂൾ ബാഗ് തോളിൽ തൂക്കി തലയിലൊരു തൊപ്പിയും വെച്ചാണ് ആശാന്റെ നടപ്പ്. സ്റ്റൈൽ ബിബുവെന്ന് കൂട്ടുകാർ വിളിക്കും. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന തല ബിബുവിൻ്റെയാണ്. റൂമി ബുദ്ധിയും ജിജ്ഞാസയുമുള്ള കൊച്ചു കണ്ണടക്കാരി. എല്ലാ കാര്യങ്ങളും അറിയാൻ അവൾക്ക് ആകാംക്ഷയാണ്. അവളുടെ വിളിപ്പേര് the doubt. അടുത്തയാൾ സിജ, കുറച്ച് ഭയവും പരിഭ്രമവുമൊക്കെയുള്ള പാവം കുട്ടി. പിന്നെയുള്ളത് ഹരിയാണ്, സംഘത്തിലെ സാങ്കേതിക പ്രതിഭ. വീഡിയോ, മൊബൈൽ ആപ്പുകൾ തുടങ്ങിയവയിലാണ് താൽപ്പര്യം. മുത്തുവാണ് ഇനിയുള്ളയാൾ, ബിബുവിൻ്റെ കുഞ്ഞനുജൻ. ആഹാരവും കുസൃതികളുമാണ് അവൻ്റെ ബലഹീനതകൾ. KFC bucket ചിക്കൻ്റെ കടുത്ത ആരാധകനാണ്. ഇപ്പോൾ ഒരു പണിയൊപ്പിക്കും. അവൻ്റെ മുഖത്തെ ഭാവം തന്നെ അതാണ്. വേണ്ടാത്ത ഗുലുമാലുകൾ ഒപ്പിച്ചു വയ്ക്കുന്നത് എപ്പോഴും മുത്തുവാണ്. റിങ്കു റൂമിയുടെ കുഞ്ഞനുജൻ. കുസൃതികൾ ഒപ്പിക്കാൻ മുത്തുവിൻ്റെ കൂട്ടാളി. കളി കാര്യമാകുമ്പോൾ പേടിച്ച് സൈറൻ മുഴങ്ങുന്നത് പോലെ നിലവിളിക്കുമെന്ന് മാത്രം. എല്ലാവരുടെയും വീടുകൾ അടുത്താണ്. വീടുകളിൽ നിന്നും കുറച്ചകലെയാണ് ബസ് സ്റ്റോപ്പ്. സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു വരുന്ന വഴി ഒരു മത്സ്യ മാർക്കറ്റുണ്ട്. പണ്ട് ആ സ്ഥലങ്ങളെല്ലാം വയലുകളായിരുന്നു. ഇപ്പോൾ കൃഷിയൊന്നുമില്ലാതെ ആകെ മലിനമായി കിടക്കുകയാണ്. മത്സ്യമാർക്കറ്റിൽ നിന്നുള്ള അവശിഷ്ടങ്ങളും അവിടെ തന്നെയാണ് നിക്ഷേപിക്കുന്നത്.
നഗരത്തിലെ കോഴിക്കടകളിൽ നിന്നുള്ള മാലിന്യങ്ങളും രാത്രിയിൽ അവിടെ കൊണ്ടിടും. ക്രമേണ തെരുവ് നായകളുടെ ശല്യവും രൂക്ഷമായി തുടങ്ങി. ബൈക്കുകളിൽ പോകുന്ന യാത്രക്കാരുടെ പുറകെ നായ്ക്കൾ കുരച്ചുകൊണ്ട് ഓടിച്ചെല്ലും. കുട്ടികളെയും മുതിർന്നവരെയും കടിക്കാറുമുണ്ട്. സിജയ്ക്ക് നായ്ക്കളെ വലിയ ഭയമാണ്. കൂട്ടുകാരുടെ ഇടയിൽ കയറി പേടിച്ചു പേടിച്ചാണ് വഴിയിലൂടെ അവൾ നടക്കാറുള്ളത്. ഒരു ദിവസം അവർ വീട്ടിലേക്ക് പോകുന്ന വഴിയുടെ നടുവിൽ ഒരു വലിയ കറുത്ത നായ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. പുറത്തേക്ക് നീട്ടിയിട്ടിരിക്കുന്ന നാവിൽ നിന്ന് വെള്ളമൊലിക്കുന്നുമുണ്ട്. ഗിർ ഗിർ നായ ഉച്ചത്തിൽ കിതയ്ക്കുന്നത് കണ്ട് സിജ പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. പേപ്പട്ടിയാണെന്ന് തോന്നുന്നു, റൂമി സംശയം പ്രകടിപ്പിച്ചു. ഒന്ന് മിണ്ടാതിരിക്കൂ the doubt. എന്തു ചെയ്യണമെന്ന് ആലോചിക്കട്ടെ. വിഭു നേതാവിൻ്റെ ഗാംഭീര്യത്തോടെ തലപുകയ്ക്കുവാൻ തുടങ്ങി. ഇവന് ഞാനൊരു ഡോസ് മരുന്ന് കൊടുത്ത് സെറ്റാക്കാം. മുത്തു തെറ്റായ ധൈര്യ പ്രകടനത്തിന് മുതിർന്നു. ഓ no no. ബിബുവിൻ്റെ വിലക്ക് മുത്തു ശ്രദ്ധിച്ചില്ല. അവൻ വലിയ ഒരു കല്ലെടുത്ത് നായയെ എറിഞ്ഞു. നായ മുരണ്ടുകൊണ്ട് അവർക്ക് നേരെ ചാടി വീണു. മമ്മീ! സിജയും റിങ്കുവും അലറി വിളിച്ചു. എല്ലാവരും നടുങ്ങിപ്പോയി. ബിബു മാത്രം ഭയന്നില്ല. തോളിലുള്ള ബാഗിൽ നിന്ന് അവൻ ഉച്ചഭക്ഷണം കൊണ്ടുപോയ പാത്രം പെട്ടെന്നെടുത്തു. അതിലുള്ള കുറച്ചു ചോറും മീൻമുള്ളും നായയുടെ മുൻപിലേക്ക് കൊട്ടിയിട്ടു. ഭക്ഷണം കണ്ടപ്പോൾ നായയുടെ ശ്രദ്ധ മാറി. ആർത്തിയോടെ അത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇവിടെ ഒത്തിരി നായകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ആക്രമണകാരികളാകുന്നത്? റൂമി ജിജ്ഞാസയോടെ ചോദിച്ചു. മത്സ്യച്ചന്തയിൽ നിന്നുള്ള അവശിഷ്ടങ്ങളും കോഴിക്കടയിലെ മാലിന്യങ്ങളുമെല്ലാം ഇവിടെ കൂട്ടിയിടുന്നുണ്ട്. അത് നായ്ക്കളെ ആകർഷിക്കുന്നു. പെറ്റ് പെരുകി നായ്ക്കളുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്ന് ഇന്നലെയും പപ്പ മമ്മിയോട് പറയുന്നത് കേട്ടു. എല്ലാ നായ്ക്കൾക്കും മതിയായ ഭക്ഷണം ലഭിക്കുന്നില്ല. ആക്രമണകാരികളാകുന്നതിന് അവയുടെ വിശപ്പൊരു കാരണമാണ്, ബിബു ഗൗരവത്തിൽ പറഞ്ഞു. അവർ ഒരു ഉറച്ച തീരുമാനമെടുത്തു. മണിപ്പുഴ ഗാങ് തെരുവുനായ ശല്യത്തിനെതിരെ പോരാടും.
ഭക്ഷണം ആർത്തിയോടെ കഴിക്കുന്ന നായയുടെ വീഡിയോ ഹരി മൊബൈലിൽ പകർത്തി റെസിഡൻസ് അസോസിയേഷൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കിട്ടു. അടുത്ത ദിവസം തന്നെ അവർ അയൽക്കാരുടെ സഹായത്തോടെ നായ്ക്കൾക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുക്കുവാനുള്ള ശ്രമം തുടങ്ങി. പൊതുസ്ഥലത്ത് ഭക്ഷണം കൊടുക്കുന്നതും ഒഴിവാക്കി. പ്രത്യേകമായി അതിനൊരു സ്ഥലം കണ്ടെത്തി. നായ്ക്കളെ കല്ലെറിയുന്നത് മുത്തു നിർത്തി. പോക്കറ്റിൽ കരുതുന്ന ബിസ്ക്കറ്റ് അവൻ നായ്ക്കുട്ടികൾക്ക് നൽകും. ഭയമല്ല, സ്നേഹമാണ് തെരുവുനായ്ക്കൾക്ക് വേണ്ടത്. പോസ്റ്റർ തയ്യാറാക്കിയത് സിജയാണ്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള ശ്രമം പഞ്ചായത്തിൽ നിന്നും ആരംഭിച്ചു. നായ്ക്കൾക്ക് വേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകളും എണ്ണം വർദ്ധിക്കാതിരിക്കാൻ വേണ്ട ശസ്ത്രക്രിയകളും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സഹായത്തോടെ നടപ്പാക്കി. മണിപ്പുഴ കവലയിൽ നായശല്യം കുറഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഭയമില്ലാതെ നടക്കാം. മണിപ്പുഴ ഗാങ്ങിൻ്റെ മിഷൻ സക്സസ്! ആറുപേരും കൈയുയർത്തി പറഞ്ഞു. ഒരു ദിവസം കൂട്ടുകാർ വഴിയിലൂടെ നടന്നു വരികയായിരുന്നു. വഴിയരികിൽ ഒരു കൊച്ചു നായ്ക്കുട്ടി കീ കീ എന്ന് നിലവിളിക്കുന്നുണ്ട്. സിജ ഓടിച്ചെന്ന് അതിനെ എടുത്തു. ഇപ്പോൾ അവൾക്ക് ഭയമില്ല. അതിനെ ഒരു പെട്ടിയിലാക്കി വീട്ടിൽ കൊണ്ടുവന്നു. പോളി എന്ന് പേരുമിട്ടു. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ മണിപ്പുഴ ഗാങ്ങിൻ്റെ ഓമനയായി പോളി. ബാർക്ക് ബഡീസ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ഹരി തുടങ്ങി. നായ്ക്കൾ കുരയ്ക്കുന്ന ശബ്ദവും അവരെ സുഹൃത്താക്കണം എന്ന ചിന്തയും ചേർത്ത് വെച്ചപ്പോൾ ബിബുവിൻ്റെ തലയിൽ ഉദിച്ച പേരാണ് ബാർക്ക് ബഡീസ്. മനുഷ്യരെ പോലെ മൃഗങ്ങൾക്കും ജീവിക്കുവാൻ അവകാശമുണ്ട്. തെരുവുനായകളുടെ സംരക്ഷണവും മനുഷ്യരുടെ സുരക്ഷയും ലക്ഷ്യമാക്കിയുള്ള ധാരാളം വീഡിയോകൾ അതിൽ പങ്കിട്ടു. ബാർക്ക് ബഡീസ് സ്റ്റിക്കറുകളും തൊപ്പികളും അവൻ കുട്ടികൾക്കിടയിൽ വിതരണം ചെയ്തു. ആവശ്യമായ ധനസഹായം നൽകുന്നത് ബിബുവിൻ്റെ പപ്പയാണ്. കരുണയും ധൈര്യവും പ്രത്യാശയും പകരുന്ന മണിപ്പുഴ ഗാങ്ങിലെ കുട്ടികളും ബാർക്ക് ബഡീസും നാട്ടിലെങ്ങും വാർത്തയായി. പഞ്ചായത്തിൻ്റെയും റെസിഡൻസ് അസോസിയേഷൻ്റെയും പ്രശംസ നേടി. സ്കൂളിലെ മറ്റു കുട്ടികൾക്കും അവർ മാതൃകയായി. മലിനമായി കിടക്കുന്ന മണിപ്പുഴ ഗ്രാമത്തിൻ്റെ പരിസ്ഥിതി സംരക്ഷിക്കണം. അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. അവർ ഉറച്ച തീരുമാനമെടുത്തു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായോ? ബാർക്ക് ബഡീസ്. നമുക്കും ഇനി മൃഗങ്ങളെ സ്നേഹിക്കാം.
പരിസ്ഥിതി കാക്കാം. നമ്മുടെ കേരളത്തിലിപ്പോൾ റോഡിലൊക്കെ നടക്കുമ്പോൾ കുറേ നായ്ക്കളുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ ശ്രദ്ധിച്ച് നടക്കണം കേട്ടോ.